നിങ്ങൾ അറിഞ്ഞായിരുന്നു അവിടെ ഇന്ന് നമുക്കൊരു ഗ്രാൻഡ് ട്രിപ്പ് ഉണ്ട്. അതുപോലെ നമ്മൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഗ്രാൻഡ് എൻട്രിയാണ് നമ്മുടെ പിള്ളേർ നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചത്. എൻട്രി ഉണ്ടെന്നൊന്നും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ പോയതെങ്കിലും പിള്ളേരെ കണ്ടപ്പോൾ വോക്കൽ ഓണാക്കി പിള്ളേരൊക്കെ വേണ്ടി അങ്ങ് തുള്ളി ഇങ്ങനെ സന്തോഷമായിട്ട് കിടിലമായിട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് ആ സംഭവം അവിടെ ഉണ്ടായത്. റോഡിൽ ഒരു പിഴച്ച വേറെ താന്ന് കിടന്നു. ആ പിഴച്ച വേറിന്റെ അറ്റത്തുള്ള പോസ്റ്റിനെ കൊണ്ട് വണ്ടി മുമ്പോട്ട് പോസ്റ്റ് മറിഞ്ഞു വീണ എന്ന് പറഞ്ഞ ആ വീട്ടിലുള്ള ഒരു അപ്പൂപ്പന്റെ കഥകളിയായിട്ടാണ് പിന്നെ നടന്നത്. അങ്ങനെ അപ്പൂപ്പനെ ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആളെ എടുത്ത് പോകാനുള്ള തന്ത്രപ്പാടില്ലായി നമ്മൾ നമ്മളെ വീട് സ്ഥിരം കാണുന്ന ഒരു പയ്യനാണെന്ന് പറഞ്ഞത് ഇവൻ ക്യാബിനിൽ കയറി ഇരിപ്പുറപ്പ് കഥ പറയാൻ ഒരാളായില്ലെന്ന് പറഞ്ഞ് ഞാൻ അവനെ പിടിച്ച് ഫ്രണ്ടി ഇരുത്തി. അങ്ങനെ ആൾക്കാരെല്ലാം കയറ്റി ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ പുറപ്പെട്ടു. കാണാൻ ഇച്ചിരിയേ ഉള്ളുവെങ്കിലും അജയിന്റെ ഡ്രൈവിങ് അത് മാസ് ഡ്രൈവിങ് തന്നെയാണ്. സാമ്പ്രാണിക്കൊടിയിലെ ആൾക്കാരെ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന നമ്മളെയും നമ്മുടെ കൂടെ വന്ന പിള്ളേർ വണ്ടിയിൽ കയറി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നതുമാണ് കാണുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും വണ്ടി തട്ടി കയറ്റി നേരെ ലുലുവിലേക്ക് വാച്ച് പിടിച്ചു. അപ്പോ ആണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഇൻട്രോവേർട്ട് കളിക്കുക. അങ്ങനെ ലുലുവിന്റെ പരിസരത്തെത്തിയപ്പോഴേ ബ്ലോക്ക് തുടങ്ങി. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ബ്ലോക്കിൽ കൂടെ ഒരുവിധം പണിപ്പെട്ട് നമ്മൾ ലുലുവിന്റെ പാർക്കിങ്ങിൽ കൊണ്ട് വണ്ടി നിർത്തി. ആൾക്കാരെല്ലാം ലുലുവിൽ ഇട്ടിട്ട് അപ്പു വായി നോക്കിയാണ്. കൂടെ ഞാനും വായി നോക്കാൻ മുമ്പിൽ തന്നെ ഉണ്ട്. ഒരു ചേച്ചിയുടെ പിറകെ കൂട്ടം തെറ്റി പോയിട്ട് നമ്മളെല്ലാം നോക്കുന്ന അപ്പുവിനെയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. വായി നോക്കാൻ അപ്പുവിനെ കഴിഞ്ഞേ ഉള്ളൂ എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുക. വായി നോട്ടെല്ലാം കഴിഞ്ഞ് ഡോമിനോസ് കയറി നമ്മൾ യുദ്ധം തുടങ്ങി. യുദ്ധത്തിന്റെ ഫുൾ ചുമതല കൊടുത്തിരിക്കുന്ന അജയനാണ്. അജയനാണ് ഇവിടെ ആയുധത്തിന്റെ എല്ലാ ചുമതലയും ഏറ്റെടുത്തതും. വിചാരിച്ചത്ര എക്സ്പെക്ടേഷനിൽ ഈ പിസ എത്തിയില്ലെന്ന് പറഞ്ഞതും അവൻ തന്നെയാണ്. കഴിഞ്ഞ ആളിറക്കി അടുത്ത ട്രിപ്പ് എടുക്കാനുള്ള സമയം. പിന്നെ അങ്ങോട്ട് ഓട്ടോ. അടുത്ത ട്രിപ്പ് കാണണമെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കുടിക്കോ.